ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം ആദ്യം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള കുറച്ച് ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയായിട്ട് കേകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ വേസ്റ്റിൻ്റെ പാത്രത്തിലേക്ക് തന്നെ വേഗം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. മുഴുവനായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ എടുത്ത സമയത്ത് കുറച്ചൊക്കെ ഒന്ന് കേടുവന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളീൻ്റെ മുൻഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കേകി എടുത്തതിന് ശേഷമാണ് ഞാനിതെല്ലാം കൂടി കട്ട് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ ചായക്കുള്ള വെള്ളം നല്ലപോലെ കാഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പൊടി വാട്ടിയെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വന്നപ്പോൾ അതാ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, തോനെ പൊടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വെള്ളം ഏറി തോന്നിയപ്പോൾ കുറച്ച് കൂടി പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി ആക്കിയിട്ടുണ്ടായിരുന്നത്. പത്തിരിക്ക് ഏറ്റവും നല്ലത് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ ഇതാ തക്കാളി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ തട്ടിലേക്ക് തന്നെ പൊടിയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം കൈ പൊള്ളാത്ത രീതിയിലാവുമ്പം കുഴച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലത്തെ തട്ടിലേക്കാക്കിയിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ചൂടാറും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാമല്ലോ. അങ്ങനെ ഇതാ ഇതിൻ്റെ കയ്യിലുമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ലാസ്റ്റ് ഇതാ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ചിക്കൻ കറി റെഡിയാക്കി എടുക്കുന്നത്. കുക്കർ വെച്ച് കൊടുത്ത് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവയില്ലാത്തതുകൊണ്ട് ഉലുവൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് എന്താ പറയുക വെല്ലുള്ളിയും അതേപോലെ തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പത്തിരീൻ്റെ മാവൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ എന്താ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കൈ പൊള്ളാത്ത രീതിയിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാനിപ്പം തന്നെ വേഗം ഒന്ന് കുഴച്ചെടുക്കുന്നത്. കറി ഏകദേശം അവിടെ വഴറ്റി കിട്ടുന്ന ആ ഒരു ടൈം കൊണ്ടാണ് ഇവിടെ പത്തിരി കുഴച്ചെടുക്കുന്നത് കേട്ടോ.
നല്ലപോലെ തന്നെ സോഫ്റ്റായി കുഴക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ചൊക്കെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ കുക്കറിൽ ഈ മാവിട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ തട്ടിലിട്ടിട്ട് കുഴച്ചെടുക്കുകയാണേ. ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ബൗൾസാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ കുഴക്കലും ബൗൾസാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഇതാ പരത്തി എടുക്കുന്നുണ്ട്. ചട്ടി ചൂടായിട്ട് ഓരോന്ന് ഇങ്ങനെ പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പാനിലാവുമ്പോൾ പെട്ടെന്ന് കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെ ഇതാ പത്തിരി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലുപ്പമുള്ള പത്തിരി ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ ഈ ഒരു പാനിൽ പോവുക കേട്ടോ. ഈ വലുപ്പത്തിലാണ് പത്തിരി എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതിൽ തന്നെ പോകും കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ പണി പെട്ടെന്ന് തീരും ചെയ്യാം. അങ്ങനെ ഇതാ ഓരോ പത്തിരിയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അങ്ങനെ ഇതാ പത്തിരി ചുടൽ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറി ഇപ്പുറത്ത് നല്ല പോലെ റെഡി ആവുന്നുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ട് പാൽ ചായ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഷു മദ്രസ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോയി. ഇനി ഞാൻ ഒറ്റയ്ക്കിരുന്നിട്ട് ഞാനും നെയ്നുമാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അങ്ങനെ അവരെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിയും ചിക്കൻ കറിയും ചെറിയ കഴിച്ച പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ പാത്രമൊന്നും എടുക്കാനാവില്ല. പിന്നെ ഇതാ കറിയൊക്കെ ഒഴിച്ചിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് തട്ടിക്കൊട്ടി ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അകം മൊത്തം അടിച്ചാരി കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലെത്തിയിട്ടുള്ളത്. ഇനി ഇവിടെയും കൂടി ഒന്ന് അടിച്ചാരി വൃത്തിയാക്കിയാൽ തന്നെ നമ്മളെ പണി ഏകദേശം കഴിയും കേട്ടോ.
പട്ടച്ചൂല് തന്നെ ഉപയോഗിച്ച് വന്നിട്ട് ഈ ഒരു ചൂല് എന്ന് പറയുന്നത് നമുക്കത്ര ഒരു എന്താ പറയുക ഇതായിട്ട് തോന്നണില്ല കേട്ടോ. അടിച്ചാലൊക്കെ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. കുറച്ച് കഴിയുമ്പോൾ ശീലമാകുമ്പോൾ റെഡി ആവുമായിരിക്കും. അങ്ങനെ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരി ഇത് അടുക്കളയും അടിച്ചാരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് അലക്കാനുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് അലക്കിയിടാനുണ്ട്. അങ്ങനെ ഇതാ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതേപാടെ തന്നെ ഞാൻ വേഗം ഇതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അടിച്ചാരലും തുടക്കലൊക്കെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു പണി കഴിയുമല്ലോ. പിന്നെ അകമൊന്നും തുടക്കാനില്ല കേട്ടോ. ഡെയിലി നമ്മൾ തുടച്ച് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് അകമൊന്നും തുടച്ചില്ല. കൊലായും അതേപോലെ അടുക്കളയും മാത്രമാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ തുടക്കലും കാര്യങ്ങളൊക്കെ ഏകദേശം സമാപനത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഇതുപോലെ ഒരു ഷെഡിൽ അയലുമ്മലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാറ്റടിച്ചിട്ട് ഡ്രസ്സൊക്കെ നിലത്ത് വീഴും കേട്ടോ. അങ്ങനെ ഞാൻ ഷർട്ടൊക്കെ ഒന്ന് കുടുക്കോട് കൂടിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ. ഇനി ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സെറ്റാക്കണം. അങ്ങനെ ഇതാ ഏകദേശം ഉണങ്ങിയതും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധമായത് ഞാൻ പിന്നെ ഇവിടുന്ന് എടുക്കാറാണ്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് എന്താ പറയുക, ഇന്നെന്തായാലും അലക്കിയത് പിന്നെ ഇടാനും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഒരു വൈകുന്നേര ടൈമാണ് കേട്ടോ. ഒരു മൂന്നര നാല് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കതി കയ്യിൽ ഖദീജ എന്ന് പറയുന്ന ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ വായിക്കാനൊന്നും കഴിഞ്ഞില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇതാ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയപ്പം തന്നെ ഒറ്റ ഇരിപ്പിൽ നാലഞ്ച് പേജ് അങ്ങോട്ട് വായിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ വൈകുന്നേരത്തെ ചായക്കടീന്ന് വിചാരിച്ചിരിക്കായിരുന്നേ. അപ്പോൾ മൈദപ്പൊടിയും ഉണ്ട് പഴവും ഉണ്ട് കേട്ടോ. അങ്ങനെ pazhampori ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മാവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കുന്നുണ്ട്. മാവൊന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാനൊന്നും നേരമില്ല കേട്ടോ. അങ്ങനെ മാവ് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ദാ പഴത്തിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മൂത്തച്ഛൻ്റെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം ഒക്കെ ഇതുപോലെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ ദാ പഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാവും റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. മുന്നേ ഞാൻ ചട്ടി വെച്ചിട്ട് ഓയിലൊക്കെ നല്ല പോലെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല പോലെ ചൂടായതിന് ശേഷം ഇതാ ഓരോ ബാറ്ററായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു പാനിൽ കൊള്ളുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഒരു ഭാഗം നല്ല പോലെ വെന്ത് വന്നപ്പം അടുത്ത ഭാഗം ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഏലക്കായ ആ ഒരു ടേസ്റ്റിന് എൻ്റെ കയ്യിലില്ല കേട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഇതാ pazhampori ആദ്യത്തെ ബാറ്റർ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത ബാറ്ററും കൂടി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം ഒന്ന് ചൂടാക്കി ചായ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വൈകുന്നേരത്തെ ആ ഒരു പാൽ ചായ റെഡിയാക്കിയെടുത്തേ. ഇനി ഇത് മക്കൾക്കുള്ളതൊന്ന് ചൂടാക്കി എടുക്കണം. എനിക്കുള്ളത് പിന്നെ ഞാൻ ഓൾറെഡി ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചൂടോട് കൂടി കഴിക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടമുള്ളത്. അങ്ങനെ ഇതാ മക്കൾക്ക് ഏകദേശമൊക്കെ ഒന്ന് ചൂടാക്കി ചൂടാക്കി ചൂടാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ pazhampori ചുട്ടെടുത്തതൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ pazhamporiയും ചായയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഡൈനിങ് ഹാളിൽ ഞാൻ ചായ എടുത്ത് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിലൂടെ എൻ്റെ മക്കൾ തന്നെ ചായയും പലഹാരവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം പാത്രങ്ങൾ അത്യാവശ്യം തോനെ തന്നെ കുന്നു കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കേക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒഴിവാക്കാനുള്ളത്, അതും ഈ ഒരു ടൈമിൽ തന്നെ ഒഴിവാക്കിയിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചാൽ തന്നെ നമുക്ക് പിന്നെ രാത്രിക്കുള്ള കാര്യം നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ പാത്രം കേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഗ്ലാസ്സൊക്കെ വെക്കാനുള്ള സ്ഥലത്ത് അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടോ. എന്നാൽ തന്നെ നമ്മുടെ കിച്ചണ് നല്ല നീറ്റായി. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് വെക്കുന്നതുകൊണ്ട് രാത്രിക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.